നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്ന poshantracker എന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടുകൂടെ പ്രവർത്തിക്കുന്ന ആപ്ലിക്കേഷനകത്ത് ഒരുപാട് മാറ്റങ്ങളും ആഡ് ഓൺ ഒക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയം പോഷൻ ട്രാക്കറിലെ പല പ്രവർത്തനങ്ങളും കുറച്ച് തടസ്സം വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞൊരു അപ്ഡേഷൻ ചെയ്തതോടുകൂടി കുറേയധികം ടീച്ചേഴ്സിൻ്റെ ആപ്ലിക്കേഷനിൽ അങ്കണവാടി തുറക്കുന്ന സമയം ഇത്തരത്തിൽ കറക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഒരുപാട് ടീച്ചേഴ്സ് പറഞ്ഞതാണ്. അത് പിന്നീട് പരിഹരിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചെറിയ ചെറിയ തടസ്സങ്ങൾ പിന്നെയും ഈ അങ്കണവാടി തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് എഫ് ആർ എസ് കൊടുക്കുന്ന സമയം സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള പേജിലോട്ടാണ് എത്താൻ കഴിയുക. ഈ ഭാഗത്ത് നിന്ന് ഗുണഭോക്താവിൻ്റെ ഏഴ് ദിവസമാണോ പതിനഞ്ച് ദിവസമാണോ ഇരുപത്തഞ്ച് ദിവസമാണോ ഏതാണോ നമ്മൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് താഴെ വരുന്ന സമയം വെരിഫൈഡ് എന്ന് കാണുന്ന ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പ്രത്യക്ഷമായി വരും. അതിന് നേരെ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് എല്ലാ മാസങ്ങളിലും നമ്മൾ ടി എച്ച് ആർ വിതരണം ചെയ്യുക. എന്നാൽ ഇന്ന് ഈ ആപ്ലിക്കേഷൻ ഒപ്റ്റിമൈസേഷൻ പ്രോസസ്സിലാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യാനും നമ്മൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ടെക്നിക്കൽ ടീം ഇതിന് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ടി എച്ച് ആറിൻ്റെ പേജിൽ നോക്കിക്കഴിഞ്ഞാൽ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഈ ഭാഗത്ത് കാണില്ല. പകരം അവിടെ വെരിഫൈഡ് എന്നുള്ള ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സാധാരണ പോലെ തന്നെ ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ വെരിഫൈഡ് എന്ന് കാണുന്നതിൻ്റെ നേരെ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ടി എച്ച് ആർ വിതരണം ചെയ്യുന്ന സമയം ഗുണഭോക്താവിൻ്റെ ഫോട്ടോ നിർബന്ധമായിട്ടും ക്യാപ്ചർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ അപ്ഡേഷന് മുന്നേ വന്ന ഒരു അപ്ഡേഷനിൽ ഇത്തരത്തിൽ ഗുണഭോക്താക്കൾ സ്വീകരിക്കുന്ന ടി എച്ച് ആർ വിതരണം മാർക്ക് ചെയ്യണമെങ്കിൽ അവരെ ഒരു തവണ ഫോട്ടോ എടുത്തു കഴിഞ്ഞാലും ആ ഫോട്ടോ ക്ലിക്കായില്ലെങ്കിൽ പ്രൊസീഡ് വിത്തൗട്ട് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാതെ തന്നെ ടി എച്ച് ആർ മാർക്ക് ചെയ്യാനുള്ള ഓപ്ഷനായിരുന്നു വന്നിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞ അടുത്ത ദിവസം തന്നെ ആ ഒരു ഓപ്ഷൻ റിമൂവ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോഴും ടെക്നിക്കൽ ടീം ഇതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ട് നമുക്ക് അത്തരത്തിലുള്ള ആനുകൂല്യം നമുക്ക് കിട്ടും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ആവുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പോഷൻ ട്രാക്കറുടെ പല ഭാഗങ്ങളും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് അങ്കണവാടി തുറക്കുമ്പോൾ കറങ്ങുന്നതും അതേപോലെ തന്നെ ടി എച്ച് ആർ കൊടുക്കുന്ന സമയം ഗുണഭോക്താവിൻ്റെ ഫോട്ടോ കാണാതിരിക്കുന്നതൊക്കെ. ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഇല്ലെങ്കിലും ഇത്തരത്തിൽ വെരിഫൈഡ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നേരെ കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സാധാരണ പോലെ തന്നെ നിങ്ങൾക്ക് ടി എച്ച് ആർ മാർക്ക് ചെയ്യാൻ സാധിക്കും. ഗുണഭോക്താവിൻ്റെ ഫേസ് ക്യാപ്ചർ നിർബന്ധമായിട്ടും എടുക്കേണ്ടതുണ്ട് എന്നുള്ളത് കൂടെ ടീച്ചേഴ്സ് മനസ്സിലാക്കുക.